നൂറ് മണിക്കൂർ നിരാഹാര സമരവുമായി പുരോഗമന യുവജന പ്രസ്ഥാന സംസ്ഥാന സമിതി അംഗം ഷനീർ ഏരിക്കുന്നൻ. Nilambur I T D P ഓഫീസിനു മുന്നിൽ സമരം തുടരുന്ന ആദിവാസി ഭൂസമര കൂട്ടായ്മയ്ക്ക് ഐക്യദാർഢ്യവുമായാണ് നിരാഹാര സമരത്തിന് തുടക്കമായത്.
എഴുപത്തി അഞ്ചിലെ നിയമം മുതൽ, ആ, ഇന്ദിരാഗാന്ധി മുന്നോട്ട് വെച്ച നിയമം മുതൽ അവിടെ നിന്നങ്ങോട്ട് ഇവരെ സാങ്കേതികമായി തകർക്കുക, ഇത്തരം നിയമ കുരുക്കുകൾക്കകത്ത് നിർത്തിക്കൊണ്ട് ഈ ഭൂരഹിതരുടെ പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഇത്രയും കാലം ഈ സർക്കാരുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും ഇവിടെ ഇവിടെ മാത്രമല്ല, ഇടുക്കിയിലും വയനാട്ടിലും വയനാട്ടിലെ തൊബരിമലയിലും അതുപോലെ തന്നെ മരിയനാടുമൊക്കെയുള്ള ആദിവാസികൾ നിരന്തരമായ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് സമരമിരിക്കുന്നത്. അപ്പോ ഇപ്പോ കഴിഞ്ഞ ദിവസം എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ വളരെ തെറ്റിദ്ധാരണ ജനകമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഭൂപരിഷ്കരണത്തിന്റെയും ഭൂവിതരണത്തിന്റെയും അഹങ്കാരം പറയുന്ന കേരളത്തിൽ തന്നെയാണ് ഭൂമിക്ക് വേണ്ടി ആദിവാസികൾ ഇത്രയും കാലമായി സമരം ചെയ്യുന്നത്. ആദിവാസികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കുവാൻ സർക്കാർ മുൻകൈയെടുക്കണം. സർക്കാർ തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും പലതരത്തിലുള്ള കണക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിലെ തെറ്റിദ്ധാരണാജനകമായ പ്രചരണം അവസാനിപ്പിക്കുവാൻ ആദിവാസി മേഖലയിലെ ഭൂരഹിതരുടെ എണ്ണവും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ മുഴുവൻ ഇടപെടലുകളെക്കുറിച്ച് സമ്പൂർണമായ ധവളപത്രം പുറത്തിറക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ഷനീർ ഏരിക്കുന്നൻ ആവശ്യപ്പെട്ടു. സമരസമിതി പ്രസിഡന്റ് ടി സദാനന്ദൻ ഹാരാർപ്പണം നടത്തി. സമര നേതാവ് ബിന്ദു വൈലാശ്ശേരി, ഗിരിദാസ് പി സി, വിജയൻ ഇടിവെണ്ണ, പുരോഗമന യുവജന പ്രസ്ഥാനം നേതാക്കളായ നഹാസ് സി പി, ബ്രിജേഷ് ഏരിയാട് തുടങ്ങിയവർ സംസാരിച്ചു.